എയർപോർട്ടുകൾ അദാനിക്ക് വിറ്റു. വലിയ വലിയ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ടെലിഫോൺ എന്താണ് ബി എസ് എൻ എൽ ഉണ്ടായിരുന്നു, ആ ബി എസ് എൻ എൽ മുഴുവൻ അവരുടെ കൈവശത്തിലായി. അങ്ങനെ എല്ലാ മേഖലയും എല്ലാ മേഖലയും അവരുടെ കയ്യിലായി അവർ തന്നെ നടത്തുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ഇന്ത്യയെ കൊണ്ടുവത്തിച്ചു. ആ സാമ്പത്തിക സ്ഥിതിയിൽ ഇന്ത്യയെ നശിപ്പിച്ച ഒരു ഗവൺമെന്റാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ആ പ്രത്യേകതയിലാണ് നമ്മളിവിടെ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. നമുക്ക് വല്ല സംശയമുണ്ടോ? ആർക്ക് വോട്ട് ചെയ്യണമെന്ന് ചോദിക്കുന്നിടത്ത് ബി ജെ പിക്കെതിരെ വോട്ട് ചെയ്യണമെന്ന്. ഇനി ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് മാറ്റണമെങ്കിൽ, അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരണമെങ്കിൽ അത് ആർക്കാണ് സാധിക്കുക? അത് കോൺഗ്രസ് ഉൾക്കൊള്ളുന്ന ഒരു മുന്നണിക്കാണ് സാധിക്കുക. കോൺഗ്രസ് ഉൾക്കൊള്ളുന്ന ഒരു മുന്നണി ഉണ്ടാകണമെങ്കിൽ ഇന്ത്യയിലെ മുഴുവൻ, സത്യത്തില് ആ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അറുപത്തി ഒമ്പത് ശതമാനം വോട്ടും ആർക്കാ കിട്ടിയത്? ഇന്ത്യയിലെ വിവിധങ്ങളായ കക്ഷികൾക്കാണ്. മുപ്പത്തിയൊന്ന് ശതമാനം വോട്ടാണ് ആർക്ക് കിട്ടിയത്? ഈ ബി ജെ പിക്ക് മാത്രമായി കിട്ടിയത്. മുപ്പത്തിയൊന്ന് ശതമാനം കിട്ടിയ ആളുകൾ അധികാരത്തിലിരിക്കുകയും അറുപത്തിയൊമ്പത് ശതമാനം വോട്ട് കിട്ടിയ ആളുകൾ പുറത്തിരിക്കുകയും ചെയ്യുന്ന ജനാധിപത്യമാണ് ഇന്ത്യയിലുള്ളത്. എന്തുകൊണ്ട് സംഭവിച്ചു? ഒന്നിച്ചല്ല നിന്നത്, ഒന്നിച്ചല്ല തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്, ഒന്നിച്ചല്ല അവർ ഭരിക്കാൻ ഒരുമിച്ച് കൂടി നിന്നില്ല. എല്ലാവരും വേറെ വേറെ പാർട്ടിയായി, എല്ലാവർക്കും പ്രധാനമന്ത്രിയാകണം. ആരാണ് പ്രധാനമന്ത്രിയാകേണ്ടത്? തർക്കം. അങ്ങനെ ആ തർക്കത്തിനൊടുവിൽ മുപ്പത്തിയൊന്ന് ശതമാനം വോട്ട് കിട്ടിയ ബി ജെ പി അധികാരത്തിലിരിക്കുകയും ഭൂരിപക്ഷം വോട്ട് കിട്ടിയ ആളുകൾ അധികാരത്തിൽ നിന്ന് പുറത്തിരിക്കുകയും ചെയ്ത ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ പരിതാപകരമായ അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. അവിടെയാണ് ഇന്ത്യ സഖ്യമുണ്ടാക്കിയത്. കോൺഗ്രസ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഭാരത് ജോഡോ യാത്ര ജോഡോ യാത്ര നടത്തി. ഇന്നലെ അത് ബോംബെയിൽ സമാപിക്കുമ്പോൾ ഇന്ത്യയിലെ മുഴുവൻ പ്രതിപക്ഷ കക്ഷികളും അതിൽ ഒരുമിച്ച് നിന്നു. എല്ലാ മിക്ക കക്ഷികളും ബീഹാറിൽ സഖ്യമുണ്ടായി, യു പിയിൽ സഖ്യമുണ്ടായി, ഹരിയാനയിൽ സഖ്യമുണ്ടായി, മഹാരാഷ്ട്രയിൽ സഖ്യമുണ്ടായി, കർണാടകയിലും തമിഴ്നാട്ടിലും അടക്കം സഖ്യമുണ്ടായി. അങ്ങനെ എല്ലാ രാഷ്ട്ര എല്ലാ ഹിമാചൽ പ്രദേശിലും എല്ലായിടത്തും സഖ്യമുണ്ടായി. അവിടെയൊക്കെ കോൺഗ്രസ് പരമാവധി വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് സഖ്യങ്ങൾ നടത്തി. ആ സഖ്യങ്ങളൊക്കെ നടത്തി അതിന് കൂടെ നിന്നു. തമിഴ്നാട്ടിൽ സി പി എമ്മും കോൺഗ്രസും ഒന്നിച്ച് ഒരേ ബോർഡ് വെച്ച് മത്സരിക്കുമ്പോഴും ആ ഇന്ത്യ സഖ്യത്തിന്റെ വലിയ സമ്മേളനം ബോംബെയിൽ നടന്നപ്പോ അവിടെ ആര് പങ്കെടുത്തില്ല? കോൺഗ്രസ് അല്ല, സി പി എം പങ്കെടുത്തില്ല. എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനെ അംഗീകരിക്കാൻ തയ്യാറില്ല എന്ന് പിണറായി വിജയൻ പറയുന്നു. ഇന്ത്യയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ നേതൃത്വം അത് അംഗീകരിക്കുന്നു. അപ്പൊ ആ ഒരു തരത്തിൽ ഇന്ത്യയുടെ ഭരണകൂടത്തെ ബി ജെ പിയെ പുറത്താക്കുന്ന ഒരു ധർമ്മ സമരത്തിന്റെ ഭാഗമായി നിൽക്കാൻ പോലും ആർക്ക് കഴിയുന്നില്ല? ബി ജി സി പി എമ്മിന് കഴിയുന്നില്ല. സി പി എമ്മിന്റെ ലക്ഷ്യം എന്താ? സി പി എമ്മിന്റെ ലക്ഷ്യം ഇവിടെ ഭരണം നിലനിർത്തണം. ഇവിടെ ഭരണം നിലനിർത്തണമെങ്കിൽ ബി ജെ പിയെ അറിയാതെ സഹായിക്കണം. ബി ജെ പിയുടെ സഹായം കിട്ടിയാലേ പിണറായി വിജയന് നിൽക്കാൻ കഴിയുള്ളൂ. കാരണം എന്താ? സ്വർണ്ണക്കടത്ത് കേസുണ്ട്, മകൾക്കെതിരെ കേസുണ്ട്.
പിണറായി വിജയന് തന്നെ എതിരെയും കേസുണ്ട്. മുപ്പത്തി ഒമ്പതാമത്തെ പ്രാവശ്യമാണ് കഴിഞ്ഞ മാസം സുപ്രീം കോടതി ലാവ്ലിൻ കേസ് മാറ്റിവെച്ചത്, കേസ് വാദിക്കാതെ മാറ്റിവെച്ചത്. മുന്നൂറ്റി അൻപത് കോടി രൂപ പിണറായി വിജയൻ കേരളത്തിന്റെ വിദ്യുച്ഛക്തി വകുപ്പ് മന്ത്രിയായിരുന്ന കാലഘട്ടങ്ങളിൽ എസ് എൻ സി ലാവ്ലിൻ കമ്പനിയുമായി ആ ഒത്തുചേർന്നുകൊണ്ട് അഴിമതി നടത്തിയ ആ ഒരു കേസ് നടത്തിക്കൊണ്ടുപോവുകയാണെന്ന് മുതലേ സുപ്രീം കോടതിയിലെത്തിയ അവസാനം സുപ്രീം കോടതി ഈ കഴിഞ്ഞ മാസം മാറ്റിവെച്ചത് മുപ്പത്തി ഒമ്പതാമത്തെ തവണയാണ്. എന്താ മാറ്റിവെച്ചത്? മാറ്റിവെക്കാൻ കാരണം ബി ജെ പിയുമായി സഹകരിക്കുന്നത് കൊണ്ട്, ബി ജെ പിയുമായി യോജിക്കുന്നത് കൊണ്ട്, ബി ജെ പിയെ ആശ്രയിക്കുന്നത് കൊണ്ട്. അതിനെതിരെയുള്ള ഒരു സമരമാണ് നമ്മൾ ഈ ഇരുപത്തിയാറാം തീയതി നടത്തുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മള് ആ ഈ ഇരുപത്തിയാറാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പ് വെള്ളിയാഴ്ചയായിരിക്കാം, ഒരു പക്ഷേ നീട്ടോ നീട്ടോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഇപ്പൊ നമുക്ക് നോമ്പാണ്, അതുകൊണ്ട് നമ്മൾ പ്രയാസം പറഞ്ഞുകൊണ്ട് നമ്മൾ ഇങ്ങനെ മടിച്ചിരിക്കരുത്. ഇതൊരു സന്ധിയില്ലാത്ത സമരമാണ്, ഇതൊരു ജിഹാദാണ്. സമൂഹത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, രാജ്യത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ആ പിന്നെന്താണ് ഭീകരവാദികൾക്കെതിരെയുള്ള വലിയൊരു ജിഹാദാണ്. അപ്പൊ ആ ജിഹാദ് സ്വന്തം ഏറ്റെടുത്തുകൊണ്ട് ഇരുപത്തിയാറാം തീയതി പോളിംഗ് ബൂത്തിൽ നേരത്തെ പോയി കോണിയടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി പ്രിയങ്കരനും ബഹുമാന്യനുമായ നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി Abdussamed samadani സാഹിബിനെ കോണി അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സൗഹൃദ സംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. ജയ്.
കാരണം മനുഷ്യൻ മനുഷ്യനെ ഒന്നാകെ ആൾക്കൂട്ടമായി വന്ന് ഒരു മനുഷ്യനെ അടിച്ചു കൊല്ലുന്നു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന അതിക്രൂരമായ പൈശാചികമായ ആൾക്കൂട്ട ആക്രമണങ്ങളെക്കുറിച്ച് നമുക്കറിയാം. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പട്ടിണി കിടക്കുന്ന മനുഷ്യരെ കുറിച്ച് ആലോചിക്കാതെ കോർപ്പറേറ്റുകൾ ഈ രാജ്യത്തിന്റെ അധികാരം കൈയാളുമ്പോൾ ഉണ്ടാകുന്ന ദാരിദ്ര്യത്തെക്കുറിച്ച് നമുക്കറിയാം. ഇവിടെ മതപരമായ പേരിൽ രാജ്യത്തെ ഭരിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രമുണ്ട്. ആ പ്രത്യയശാസ്ത്രത്തിന്റെ നിലപാട് മതത്തിന്റെ അടിസ്ഥാനത്തിലാണോ എന്ന ചോദ്യം, അവരുന്നയിക്കുന്ന മതത്തിന്റെ അടിസ്ഥാനത്തിലാണോ എന്ന ചോദ്യം നമ്മൾ അവരോട് ചോദിക്കേണ്ടതുണ്ട്. രാമനെ പറഞ്ഞ്, രാജ്യത്തിന്റെ ആരാധനാമൂർത്തികളെ പറഞ്ഞ് അവരുണ്ടാക്കുന്ന ചില വിഭാഗീയതകളുണ്ട്. നിങ്ങൾ നോക്കൂ, ആരാണ് രാമൻ എന്നതിനെ സംബന്ധിച്ച് നമുക്കൊക്കെ അറിയാം. എൻ്റെ ഈ രാജ്യം മുഴുവൻ ഞാൻ ഉപേക്ഷിക്കാമെന്ന് അച്ഛന് വാക്കുകൊടുത്ത ഒരു വലിയ മഹാത്മാവാണ് രാമൻ എന്ന് നമുക്കറിയാം. ആ രാമന്റെ പേരിലാണ് മനുഷ്യരെ കൊല്ലുന്നത്. ഇത് നമുക്കിടയിൽ ചർച്ചയായിട്ട് വരേണ്ടതുണ്ട്.
ത്തിലും പ്രതിഷേധത്തിലും നിൽക്കുന്ന നിങ്ങളോട് ഞാനത് പറയണോ? പൗരത്വ പ്രശ്നത്തിൽ ഏക സിവിൽ കോഡ് എന്തൊക്കെയാണ് ഇവരുണ്ടാക്കിക്കൊണ്ടിരുന്നത്? ഇനി ഒരു അഞ്ച് കൊല്ലം ഇവർക്ക് അധികാരം കിട്ടിയാൽ ഇന്ത്യ എന്തായിത്തീരുന്നാണ് ചിന്തിക്കേണ്ടത്.
ഭാവി തലമുറ എന്തായിത്തീരുന്ന ചിന്തിക്കേണ്ടത്. ഞാൻ അങ്ങോട്ട് കടന്നു വന്നപ്പോൾ അവിടെ ഒരു കൊച്ചു കുട്ടിയെ കണ്ടു. നമ്മൾ മാത്രം ജീവിച്ചാൽ പോരല്ലോ ഇവിടെ. നമ്മളെ പേരക്കുട്ടികൾ, മക്കൾ, മക്കളിപ്പോൾ നമ്മൾ നമ്മളെ മുൻഗാമികൾ കഷ്ടപ്പെട്ടിട്ടല്ലേ നമ്മൾ സ്വാതന്ത്ര്യം നേടി രാജ്യത്ത് സുഖമായിട്ട് ജീവിക്കണത്. അങ്ങനെ ഓരോ മുൻ തലമുറകളിലെ പിൻതലമുറകൾക്ക് ഒരുക്കി കൊടുക്കണത്. ഭാവി തലമുറകൾക്ക് മതേതര ഇന്ത്യയിൽ, ബഹുസ്വര ഇന്ത്യയിൽ ജീവിക്കണം. ഏക സിവിൽ കോഡ് രണ്ട് സ്റ്റേറ്റിൽ നടപ്പിലാക്കി കഴിഞ്ഞു. ഇതൊന്നും മനസ്സിലാക്കാതെ എപ്പോഴും തർക്കിച്ച് തർക്കിച്ച് ഈ ഇലക്ഷനിലും ഇവിടുത്തെ ഇടതുപക്ഷക്കാരെ മാതിരി ഇടതുപക്ഷക്കാർക്ക് ഇങ്ങനത്തെ യാതൊരു അജണ്ടയില്ല. കേന്ദ്രത്തിൽ ആരാ ഭരിക്കേണ്ടത്, ആരെ ഇറക്കേണ്ടത്, അതിനുള്ള കഴിവ് അവർക്കില്ല. കേന്ദ്രത്തിൽ ഒരു ഗവൺമെന്റിനെ കൊണ്ടുവരാനുള്ള ശക്തി ഉണ്ടോ ഇടതുപക്ഷത്തിന്? മെലിഞ്ഞൊട്ടിയ ഇടതുപക്ഷത്തിന് അതിനുള്ള കഴിവുണ്ടോ? അതിന് വല്ല ത്രാണി വേണ്ടേ? ആ ത്രാണിയുള്ള ഒരു പാർട്ടി കോൺഗ്രസ്സാണ്. ഒരു പ്രധാനമന്ത്രിയായിട്ടൊരു മനുഷ്യനെ സങ്കല്പിക്കാനെങ്കിലും കഴിയണ്ടേ? നാട്ടുകാർ ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കണ്ടേ? ഇപ്പോഴത്തെ പ്രൈം മിനിസ്റ്ററെ ഞങ്ങൾ ഇറക്കും, ഇറക്കിയാൽ നിങ്ങൾ ആരാ നിങ്ങളെ പ്രധാനമന്ത്രി എന്ന് വോട്ടർമാരായ ഇന്ത്യക്കാർ ചോദിച്ചാൽ അതിനൊരു മറുപടിയേ ഉള്ളൂ. ഒരു വിരോധം കൊണ്ടോ അത് അംഗീകരിക്കാൻ മടിക്കണ്ട എന്ന് ഇടതുപക്ഷ സുഹൃത്തുക്കളോട് പറയണം. അത് രാഹുൽ ഗാന്ധിയാണ്. ആ രാഹുൽ ഗാന്ധിക്ക് ശക്തി പകരാനാണ് ഈ വോട്ട്. ഈ അടുത്ത ദിവസം എലക്ഷൻ വരാൻ പോവാന്ന് കേട്ടപ്പോഴേക്ക് ഓരോ മണ്ഡലത്തിലെയും ജനങ്ങൾ അവിടുത്തെ എം പിയെ എങ്ങനെ വിലയിരുത്തുന്നു എന്നുള്ളത് ചാനലുകൾ സർവേ നടത്തി. അതിലാദ്യത്തെ സർവേ വന്നത് മനോരമ വിഷനാണ്. അതിൽ മലപ്പുറത്തെ തൊണ്ണൂറ്റെട്ട് ശതമാനം ജനങ്ങളാണ് അവിടുത്തെ എം പിക്ക് അനുകൂലമായിട്ട്. തൊണ്ണൂറ്റെട്ട് ശരാശരി നല്ലത്, ഏറ്റവും നല്ലത് ഗവൺമെന്റ് വന്നത്. അതേ വാതിലൂടെ ഇക്കുറി ഇവരെ പുറത്താക്കണം. അതിനാണ് വോട്ട്. ഇവിടുത്തെ കേരളത്തിലെ ഞഞ്ഞാമിഞ്ഞ വർത്താനം പറയാനല്ല. കേരളം കേരളത്തിലെ ഞഞ്ഞാമിഞ്ഞ രാഷ്ട്രീയം. കേരളം നമ്മുടെ പ്രിയപ്പെട്ടതാണ്. പക്ഷെ കേരളം ഇന്ത്യയുടെ ഒരു പൊട്ടല്ലേ? ഇന്ത്യയുടെ ഒരു പപ്പടപ്പൊട്ടല്ലേ കേരളം? എത്ര സ്റ്റേറ്റ് ഉണ്ട്, എത്ര എം പിമാരുണ്ട്? യു പി ജയിക്കുന്നവർക്ക് ഇന്ത്യ ജയിക്കാൻ കഴിയുമെന്നാണ് പറയാ.